ഞങ്ങളുടെ പ്രോഡക്റ്റ്സ് ഞങ്ങൾ നിങ്ങളിലേക്ക് തന്നു കഴിഞ്ഞു. ഇനി അത് പൊക്കിക്കൊണ്ട് വരണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾ ഞങ്ങൾ ഒരിക്കലും താഴ്ത്തി കെട്ടില്ല എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം വളരെ സാമൂഹിക പ്രസക്തിയുള്ളൊരു വിഷയത്തെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അത് സൊസൈറ്റിയിലെ എല്ലാവരും മലയാളി എന്ന നിലയ്ക്ക് എന്തായാലും കണ്ടിരിക്കണം, കാണണം, ഇഷ്ടപ്പെടുവാണെങ്കിൽ നാലാളോട് പറയണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. Thank you.
എങ്ങനെയായിരുന്നു?
നിങ്ങൾക്ക് പടം ഇഷ്ടമായോ?
കണ്ടിട്ടില്ല.
നല്ലൊരു പടമായിട്ട് ഞങ്ങൾ വന്നേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ കയ്യിലാണ് സപ്പോർട്ട്. ഇപ്പൊ നമ്മളിപ്പോൾ സമൂഹത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇപ്പം നമ്മൾ ഓരോരുത്തരുടെ, ഞങ്ങളുടെയൊക്കെ ഫാമിലി, ഞങ്ങൾ തന്നെ പേഴ്സണലി നേരിടുന്ന ഒരു പ്രശ്നമൊക്കെയാണ് ഒരു ഏജ് എത്തിക്കഴിഞ്ഞാൽ എന്താണ് നെക്സ്റ്റ് എന്നുള്ളൊരിത്. അപ്പം നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
അല്ല, ഈ സിനിമയിൽ ചർച്ച ചെയ്യുന്ന വിഷയം സ്പോയിലർ ആണോ അതോ അത് പറയുന്നതിൽ ബുദ്ധിമുട്ടുകളുണ്ടോ?
സ്പോയിലർ എന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയിൽ വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവാം, ചിലപ്പോൾ താല്പര്യമില്ലാതെ വിദേശത്തേക്ക് പോകാൻ താല്പര്യം, കോഴ്സ് കാരണം പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവാം. അവർക്കൊക്കെ വേണ്ടിയുള്ളൊരു ഫിലിമാണ്.
അതായത് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരുടെ കഥയാണോ പറയുന്നത്? ഇപ്പോൾ വിദ്യാർത്ഥികളുമായി ബന്ധം വിദേശത്ത് പോയി പഠിക്കാനൊക്കെ അത് ഇന്ന് ഏറെ ചർച്ച ചെയ്യുന്നുണ്ട്.
പോകാൻ ആഗ്രഹിക്കുന്നവരും ആഗ്രഹിക്കാത്തവരും ഉണ്ട്. അതിൻ്റെ ഒരു വേറൊരു വശമാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. എല്ലാവർക്കും ഓരോരുത്തരുടെ ഫാമിലിയിൽ ആക്ച്വലി ഇപ്പൊ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രോബ്ലം ആയിരിക്കും ഇത്.
അല്ല, ഈ ഒരു പ്രശ്നത്തിൽ താങ്കളുടെ വ്യക്തിപരമായിട്ട് വല്ല അഭിപ്രായമുണ്ടോ?
എനിക്ക് വ്യക്തിപരമായിട്ട് ഇത് പേഴ്സണലി കണക്ട് ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം ഞാനും ഡിഗ്രിയും ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അബ്രോഡ് പോകാം, അല്ല അങ്ങനെ പോകണം എന്നൊക്കെ ഓർത്തിരുന്ന ഒരാളാണ്. പക്ഷെ നമുക്കിവിടെയാണ്, ഇതാണ് നമ്മുടെ ആഗ്രഹം, ഇതാണ് ചെയ്യേണ്ടത്, അങ്ങനെ നമ്മളായിട്ട് സ്റ്റാൻഡ് എടുത്ത് ഇവിടെ നിൽക്കുന്ന ഒരാളാണ്. പേഴ്സണലി ഭയങ്കര കണക്റ്റഡ് ആയ ഒരു ഫിലിമാണ്.
Okay, thank you. എങ്ങനെയുണ്ടായിരുന്നു?
എൻ്റെ പേര് ചാന്ദ്നി. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പം എനിക്കാണെങ്കിലും എൻ്റെ പേഴ്സണൽ ലൈഫിലൊരു സ്റ്റോറി, എനിക്ക് ഡോക്ടർ ഡെന്റിസ്റ്റ് ആണ്.
ഡോക്ടറല്ലേ?
ഞാൻ നാട്ടിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ പേരൻസ് ഇതുപോലെ അബ്രോഡ് വിടാൻ വേണ്ടി ഒരുപാട് താല്പര്യപ്പെടുന്നുണ്ട്. ഞാൻ മാക്സിമം റീസൺസ് കണ്ടുപിടിച്ച് ഞാൻ ഇവിടെ നിൽക്കാൻ നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മൂവി ആണെങ്കിലും കുറേ പേർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറിയാണ്. കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അവനവൻ്റെ പേഴ്സണൽ ലൈഫുമായിട്ട് നാട്ടിൽ നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ പേരൻസ് ഫോഴ്സ് ചെയ്യുന്ന കാരണം പുറത്തേക്ക് പോകേണ്ടി വരുന്നതുണ്ട്. അപ്പം എല്ലാവരും മൂവി കാണുക.
Thank you.
നമ്മുടെ കേരളത്തിലുള്ള എല്ലാ നല്ലൊരു മെസ്സേജ്
ഹായ്, എൻ്റെ പേര് അഖില. ഇതിൽ അഭിനയിച്ച മൂവിയാണ് ഇപ്പോഴാണ് ഫസ്റ്റ് റിവ്യൂ കാണുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം.
തീർച്ചയായും നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക.
നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. എല്ലാവരും കാണണം. യൂത്തിനും ഫാമിലിക്കും ഒരുപോലെ കണക്ട് ആവുന്ന ഒരു മൂവിയായിരിക്കും. പിന്നെ യൂത്തിനെ ഒരുപാട് കണക്ട് ചെയ്യുന്ന, ഇപ്പം നമുക്ക് എല്ലാവർക്കും അഫക്റ്റ് ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മൾ സംസാരിക്കുന്നത്.
എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ദിവസമാണ്, ഏറ്റവും സ്പെഷ്യലായ ദിവസമാണ്.
അപ്പോൾ എല്ലാവരും കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ എല്ലാവരോടും പറയാം.
അറിയത്തില്ല എന്റെ സന്തോഷം എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. ഫസ്റ്റ് സിനിമയിൽ തന്നെ ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുടെ കൂടെ ചെയ്യാൻ പറ്റിയതാണ് ഏറ്റവും വലിയ സന്തോഷം. Thank you. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക.